ചേവായൂർ സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് കോടതിയിലേക്ക് പോവുകയാണ്. കൊ- പോലീസിനെതിരെയും റിട്ടേണിംഗ് ഓഫീസർക്കെതിരെയും നടപടി വേണമെന്നാണ് ആവശ്യം. വ്യാപകമായി കള്ളവോട്ടും അട്ടിമറിയും നടന്നുവെന്നാണ് പരാതി.
ചേവായൂർ സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിനിടെ വലിയ സംഘർഷമാണ് നടന്നത്. വോട്ടെടുപ്പ് തുടങ്ങിയതു മുതൽ അവസാനം വരെ സംഘർഷഭരിതമായിരുന്നു. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ സി പി എം ശ്രമിച്ചുവെന്നും കള്ളവോട്ട് ചെയ്തുവെന്നും വോട്ട് ചെയ്യാനെത്തിയ കോൺഗ്രസ് പ്രവർത്തകരെ ആക്രമിച്ചുവെന്നും കാണിച്ചാണ് കോൺഗ്രസ് ഹൈക്കോടതിയെ സമീപിക്കുന്നത്. തെരഞ്ഞെടുപ്പ് റിട്ടേണിംഗ് ഓഫീസർക്കെതിരെയും തെരഞ്ഞെടുപ്പ് ദിവസം സുരക്ഷാ ചുമതല വഹിച്ച മെഡിക്കൽ കോളേജ് എസ് പി ഉമേഷിനെതിരെയും നടപടി വേണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടു. മുപ്പത്തിയെട്ടായിരം വോട്ടർമാരിൽ എണ്ണായിരത്തി അഞ്ഞൂറ് പേർക്ക് മാത്രമാണ് വോട്ട് രേഖപ്പെടുത്താനായത്. തങ്ങളുടെ അനുഭാവികളെ വോട്ട് ചെയ്യാൻ അനുവദിച്ചില്ല എന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ ആരോപണം. കള്ളവോട്ട് ആരോപണത്തെ തുടർന്ന് പലർക്കും വോട്ട് ചെയ്യാൻ സാധിച്ചില്ല എന്ന വാദവും കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഹൈക്കോടതിയുടെ സുരക്ഷാ നിർദ്ദേശം ലംഘിച്ചെന്നാരോപിച്ചാണ് എസ് പിക്കെതിരെ നടപടി വേണമെന്ന ആവശ്യം. I D card ഇല്ലാത്തവരെ വോട്ട് ചെയ്യാൻ അനുവദിച്ചെന്നാണ് റിട്ടേണിംഗ് ഓഫീസർക്കെതിരായ പരാതി. Amrita news, Kozhikode.